പ്രതിപക്ഷ നേതാവ് v d satheesan ഉടൻ മാധ്യമങ്ങളെ കാണുമെന്ന വാർത്ത വരുന്നു. കേരളം ഞെട്ടുന്ന വാർത്ത പുറത്തുവിടുമോ എന്നതാണ് ആകാംക്ഷ. കെ സജീഷ് news ഡെസ്കിൽ നിന്നും. സജീഷ്, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, അതിന് തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുമെന്നുള്ള വാർത്ത വരികയാണ്. ഇന്നലെ പറഞ്ഞ വാചകങ്ങൾ അത് ആ ബോംബ് പൊട്ടിക്കാനാണോ വാർത്താ സമ്മേളനം? എന്താണ് നമുക്ക് അറിയാനാകുന്നത് സജീഷ്?
സ്മൃതി, ഏതായാലും രാഷ്ട്രീയ കേരളം കഴിഞ്ഞ ദിവസം മുതൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ ബോംബ് എന്താണ് എന്ന കാര്യത്തിൽ ഇനി അറുതി ഉണ്ടാകുമെന്നതാണ് നമുക്കറിയാനുള്ളത്. പ്രതിപക്ഷ നേതാവ് v d satheesan വാർത്താ സമ്മേളനം വിളിച്ചു കഴിഞ്ഞു. രണ്ട് മണിക്കാണ് വാർത്താ സമ്മേളനത്തിന്റെ സമയം പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ ഞെട്ടാൻ പോകുന്ന ഒരു ബോംബ് ഉടൻ പൊട്ടിക്കുമെന്ന്, അതാണോ ഈ ഈ ബോംബ് പൊട്ടിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയാണോ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ബോംബ് എവിടെ എന്ന ചോദ്യത്തിന് ഉടൻ ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകിയ സൂചന. കുറച്ച് രേഖകൾ കൂടി ലഭിക്കാനുണ്ട്. ആ രേഖകൾ ലഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ബോംബ് പൊട്ടിക്കും എന്ന് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത് എന്താണ് എന്ന കാര്യത്തിൽ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.
സജീഷ്, ഇപ്പോൾ ബി ജെ പിക്കും അടിയുണ്ടാകും, ഒപ്പം സി പി എമ്മിനും അടിയുണ്ടാകും എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് എവിടേക്കാണ് നീങ്ങുന്നത്? എന്തെങ്കിലും സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ടോ?
നിലവിൽ ഒരു സൂചനയും പുറത്തു വരുന്നില്ല. നേരത്തെ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിനെതിരെ ഒരു പരാതി ഉയർന്നു വന്നിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരന് ആ പരാതി ലഭിക്കുകയും ചെയ്തു. ഇതാണോ v d satheesan പറഞ്ഞ ബോംബ് എന്ന് ചർച്ചകളും അന്തരീക്ഷത്തിൽ സജീവമാണ്. പക്ഷേ അതല്ല, അതിനപ്പുറം വലിയ തോതിൽ എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ ഞെട്ടുന്ന രീതിയിലുള്ള വാർത്ത അല്ലെങ്കിൽ വിവരങ്ങൾ, തെളിവുകൾ വി ഡി സതീശന്റെ പക്കൽ ഉണ്ട് എന്നതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചന. ഏതായാലും മറ്റു കാര്യങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. ആർക്കെതിരെയാണ്? എൽ ഡി എഫിനെതിരെയാണോ, എൽ ഡി എഫിനുള്ളിലുള്ള നേതാക്കൾക്കെതിരെയാണോ, സി പി എമ്മിനെതിരെയാണോ, ബി ജെ പിക്കെതിരെയാണോ അദ്ദേഹം പറയാൻ പോകുന്ന കാര്യം വ്യക്തമല്ല. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി എന്തെങ്കിലും കാര്യം വെച്ച് പ്രകോപനം ഉണ്ടാക്കി v d satheesan സംസാരിക്കരുതെന്ന് ചൂണ്ടിക്കാണിച്ചത്, അല്ലെങ്കിൽ അത്തരം ഒരു കാര്യത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് പോകരുതെന്ന് പറഞ്ഞത്. ഏതായാലും ഇതിനെല്ലാമുള്ള ഒരു മറുപടി വി ഡി സതീശന്റെ ഭാഗത്തുണ്ടാകുമെന്ന് ഉറപ്പാണ്. രണ്ട് മണിക്ക് കൃത്യം വാർത്താ സമ്മേളനം ആരംഭിക്കും.
ശരി, രണ്ടു മണിക്ക് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണാനിരിക്കുന്നു. ഇന്നലെ പറഞ്ഞതിന്റെ തുടർച്ചയാണോ ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞത്? കേരളം ഞെട്ടുന്ന എന്തെങ്കിലുമായിട്ടാണോ പ്രതിപക്ഷ നേതാവ് വരുന്നതെന്ന് കാത്തിരിക്കാം.